എൻ്റെ മതിലിലൂടെ നടക്കുന്ന ആളെ കണ്ടോ? ഇവനാണ് കുളക്കോഴി. പഴയ കാലത്തെന്ന് വെച്ചാൽ ആൾക്കാരുടെ മുന്നിലേക്കേ വരില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ മുറ്റത്തൊക്കെ വരും, മിക്കവാറും കാണും. പക്ഷേ ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് എനിക്കൊരു സൗകര്യം ഉണ്ടാകാറില്ലായിരുന്നു. നമ്മുടെ അനക്കം തട്ടിയാൽ പക്ഷേ ഓടിക്കളയും. ധാരാളം പല തരത്തിലുള്ള പക്ഷികളെ ഇവിടെ കാണാനുണ്ട്. ഇവൻ അതിനകത്ത് ഇപ്പം ശരിക്കും പറഞ്ഞാൽ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന പക്ഷികളിൽപ്പെട്ടതാണിതൊക്കെ. അപ്പം ഇങ്ങനത്തെ പക്ഷികളൊക്കെ നമ്മുടെ മുറ്റത്ത്, നമ്മുടെ പറമ്പിലും നമ്മുടെ മരത്തിൻ്റെ ചുറ്റിലുമൊക്കെ ആയിട്ട് എന്നും കാണുന്ന ഒരു പക്ഷിയാണ്. മുൻപെന്ന് പറഞ്ഞാൽ ഇത് കൈതക്കൂടുകളിൽ മാത്രമൊക്കെ ഉണ്ടാവുള്ളായിരുന്നു. ഈ തോട്ടിൻ്റെ കരയിലും കൈതക്കൂട്ടിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്ന പക്ഷികളാണിപ്പോൾ. അതിന് കൈത ഇവിടെ ഇരിക്കുന്നു, തോടും പരിസരങ്ങളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം മനുഷ്യൻ്റെ അടുത്തേക്ക്, ജനവാസ മേഖലയിലേക്ക് വന്നിരിക്കുകയാണ് കുളക്കോഴികളുമൊക്കെ. അങ്ങനെ എനിക്ക് ഇന്ന് നമ്മുടെ ഈ കുഞ്ഞു കുളക്കോഴിയെ ഒന്ന് ചിത്രീകരിക്കാൻ, പക്ഷെ ഇപ്പം അതിൻ്റെ അടുത്ത് ഒരു അണ്ണാറക്കണ്ണനും കൂടെ ഓടിയിരുന്നു. പക്ഷേ അവനെ ഞാൻ തിരിച്ചു കൊണ്ട് വീഡിയോ ഇങ്ങോട്ടേക്ക് ക്യാമറ തിരിച്ചപ്പോഴേക്ക് അവൻ അപ്പുറം സൈഡിലൂടെ പോയി. അതുകൊണ്ട് അവനെ എടുക്കാൻ സാധിച്ചില്ല. എന്തായാലും നമ്മുടെ ഈ കുളക്കോഴിയെ വിട്ടുകളയാതെ പിടിക്കാൻ പറ്റിയത് വലിയ സന്തോഷം. കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണേ, കണ്ടവർക്കും അറിയുന്നവർക്കും. അവിടെ അതിനകത്ത് അവൻ ആ അതൊരു സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരമാണ്. ആ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ മരത്തിനകത്ത് അവൻ ഇരിക്കുന്നുണ്ട്. പക്ഷേ അതങ്ങോട്ട് എനിക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം കണ്ടിട്ടില്ലാത്തവർക്കായിട്ട് കുളക്കോഴിയുടെ വീഡിയോ സമർപ്പിക്കുന്നു.